ആ.
ഓക്കെ, ടെസ്റ്റാണ്, ടെൻഷൻ ഉണ്ടാവും എന്ന് കരുതിയിട്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു കാര്യം മിസ്സായാൽ അവിടെ തോൽപ്പിക്കും.
ആ. പോയി. ഉം.
കാരണം ഇപ്പൊ എന്തോരം ആൾക്കാരെ തോൽപ്പിക്കാന്നാണ് ശ്രമിക്കണത്. അതുകൊണ്ട് തോൽക്കണ്ടെങ്കിൽ മര്യാദ എടുക്കുക. തോറ്റാ തന്നെ അടുത്ത ഡേറ്റ് കിട്ടാൻ അറിയാലോ.
ഉം.
ഇനി മാസങ്ങളോളം കാത്തു നിൽക്കേണ്ടി വരും. എടുക്കാൻ നോക്കും. ഡോബിഷേ, ഡ്രൈവിംഗ് ടെസ്റ്റ് ആയില്ലേ?
ആ. ആ.
അപ്പോൾ നമ്മൾ എച്ച് പഠിച്ചില്ലേ നീ?
എച്ച് അടിച്ച്.
എച്ച് പഠിച്ച്. അപ്പം ഇനി നമുക്ക് road test part 2 road test ആണല്ലോ.
ഉം.
അതെങ്ങനെയാണെന്നുള്ളതിൻ്റെ വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടാ.
ആ. ഉം.
നമുക്ക് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് പുതിയ ടെസ്റ്റിൻ്റെ പുതിയ നിയമങ്ങൾ വന്നിട്ടുണ്ടേ.
ആ.
വീഡിയോ കാണുന്ന ആൾക്കാർക്കും കൂടി എങ്ങനെയാണെന്ന് മനസ്സിലായത് നീ ഓടിച്ച് കാണിക്കൂലേ?
ഇൻസ്പയർ ഓടിച്ച് കാണിക്കട്ടെ.
ശരി ഏട്ടാ.
ഉം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റിന് ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ആ റോഡ് ടെസ്റ്റ് എങ്ങനെയാണെന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത്. നേരത്തെ നമ്മൾ ഇതിനു മുമ്പ് റോഡ് ടെസ്റ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് പുതിയതായിട്ട് വീണ്ടും വീണ്ടും മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതിൻ്റെ പുതിയ വീഡിയോ ഡോബിഷ് ഓടിച്ച് കാണിക്കും. നമ്മൾ കൊടുത്ത് ജെഫിനുണ്ട് കൊടുത്ത്. അപ്പോൾ ഇങ്ങനെ ക്യാമറ എടുക്കുന്ന ജെഫിനായിക്കോട്ടെ, ഞാൻ സീറ്റ് ബെൽറ്റ് ഇടട്ടെ. അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് എല്ലാവരും വീഡിയോ ഡ്രൈവിങ് പഠിക്കുന്ന ആൾക്കാരെല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഡ്രൈവിങ് പഠിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ടെസ്റ്റ് ആയിട്ടില്ലെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് അയച്ചു കൊടുത്തേക്കും. ക്ലച്ച് എവിടെ വേണമെങ്കിൽ കണ്ട് സ്റ്റാർട്ട് ചെയ്യണം എപ്പോഴും.
ആ. ആ.
സ്റ്റാർട്ടാക്കി. ഓക്കെ, ക്യാമറ നിങ്ങൾ കാണിച്ചതാ അത് നോക്കണം.
സിഗ്നൽ.
ഓക്കെ, എന്തൊക്കെ ലൈറ്റ് ഓൺ നോക്കണമല്ലോ. അപ്പോൾ ഹസാഡ് ചിലപ്പോൾ നിനക്ക് നീ രണ്ടാമത് തന്നെങ്കിൽ മുന്നേ പോയാൽ ഹസാഡ് ഇട്ടിട്ടുണ്ടാവും.
ആ.
ഹസാഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ടാവും. ഹസാഡിൻ്റെ ലൈറ്റ് കണ്ടാ പിന്നെ തെളിഞ്ഞേക്കണം.
ആ. ആ.
ഇല്ല അവിടെ ഹാൻഡ് ബ്രേക്കിൻ്റെ ലൈറ്റ് തെളിഞ്ഞേക്കണം. മുന്നേ വന്നേക്കണം. ഹസാഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ നീ ഹസാഡ് ഓഫ് ആക്കണം.
സാർ ഓഫാക്കി.
ഓഫാക്കി ഫസ്റ്റ് ഗിയർ ആ ഫസ്റ്റ് ഗിയർ സൈഡ്.
ഫസ്റ്റ് ഗിയർ ഇട്ട്.
പിന്നെന്താണ്? ഹാൻഡ് ബ്രേക്ക് മാറ്റി.
ഹാൻഡ് ബ്രേക്ക് മാറ്റണം.
ആ ഹാൻഡ് ബ്രേക്ക് മാറ്റി. പിന്നെ റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടണം. റൈറ്റിലേക്ക് റൈറ്റിലേക്ക്. അത് മിറർ നോക്കിക്കൊണ്ട് പതുക്കെ എടുക്കാൻ വേണ്ടി. പേപ്പർ അതിൻ്റെ സാറിൻ്റെ കൊടുക്കണം, എവിടെ സാറിൻ്റെ കൊടുക്കണം.
ആ.
മിറർ നോക്കിക്കൊണ്ട് മാത്രം വണ്ടി എടുക്കാൻ പാടേ.
ആ. ആ.
പോട്ടെ, സ്മൂത്തായിട്ട് ഓടിച്ച് കാണിക്കണം കേട്ടാ. സ്പീഡിൽ ഓടിച്ചു, പെട്ടെന്ന് കഴിയുമല്ലോ. സെക്കൻഡ് ഇട്ടു. ഓക്കെ, സ്മൂത്തായിട്ട് ഓടിക്കണം വണ്ടി. ഗിയറെല്ലാം കറക്റ്റ് ടൈമിങ്ങിലായിരിക്കണം. അതുപോലെ ഡൗൺ ചെയ്യേണ്ടത് കൃത്യമായിട്ട് ഡൗൺ ചെയ്യാൻ വേണം കേട്ടാ.
ആ. ആ. നേരെ.
നേരെ തന്നെ കൊണ്ടുപോകാം. നമ്മൾ റോഡ്
ഉം.
Very good.
നാല് ഗിയർ ഉണ്ട് അല്ലേ?
ഉം.
അഞ്ചാമത്തെ ഗിയർ പറഞ്ഞ ഇടൂലേ?
പിന്നെ.
ഏ, ഇട്ട് തെറ്റിക്കുവാ.
ഉം. ഇല്ല.
ഇടാനായില്ലേ ഇപ്പൊ സ്പീഡ്?
ആ.
ഇടുന്ന. Very good. അഞ്ചാമത്തെ ഗിയർ അവിടെ ചിലപ്പോഴേ പറയുള്ളൂ കേട്ടാ.
ഉം.
അത് നീ നന്നായിട്ട് ഓടിക്കണം. നിങ്ങൾ ഓടിക്കുമ്പോൾ സാറ് നിർത്തിക്കോളാൻ പറയും. നിർത്ത് വണ്ടി ഒന്ന് കൃത്യമായിട്ട് നിർത്തണം കേട്ടോ.
ആ.
വണ്ടി എങ്ങനെ നിർത്താൻ പോണത്?
ആ.
ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ സ്ലോ ആക്കി നേരെ നിർത്തട്ടാ. ഇങ്ങനെ ഈ വഴിയുടെ എവിടെ ഒന്നും കൊണ്ടൊന്നും നിർത്താൻ പാടില്ല കേട്ടാ.
ആ, ഒരു സ്ഥലത്ത് ഒതുക്കി നിർത്തിയാൽ മതി.
ആ, ഒതുക്കി നല്ല നല്ല സ്ഥലം നോക്കി ഒതുക്കി നിർത്തണം കേട്ടോ. ഇത് വഴിയിലൊന്നും കൊണ്ട് നിർത്താൻ പാടില്ല.
ആ.
ഇങ്ങനെ നിർത്തിയാൽ ഫെയിലാവും.
ആണോ?
വഴിയിൽ നോ പാർക്കിങ്ങിലൊന്നും കൊണ്ട് നിർത്താൻ പാടില്ല.
ആ.
ആ, അതിനെ ഒന്നുകൂടി എടുക്കട്ടെ വണ്ടി.
ഉം.
ഫസ്റ്റ് ചെയ്തിട്ട് പിന്നെ എന്ത് ചെയ്യണം?
ഉം.
പിന്നെ എന്ത് ചെയ്യണം? ആലോചിച്ച്.
ബൈറ്റിംഗ് പോയിന്റ്.
ബൈറ്റിങ് പറ്റില്ല, ആലോചിച്ച് വണ്ടി എടുക്കും. മുന്നോട്ട് എടുക്കാൻ വേണം ആദ്യമായിട്ട്.
ആ.
ഇൻഡിക്കേറ്റർ.
ഇൻഡിക്കേറ്റർ റൈറ്റിലേക്ക് ഇട്.
ഇൻഡിക്കേറ്റർ ഓഫാക്കി.
റൈറ്റിലേക്ക് ഇട്.
റൈറ്റ് ആയിട്ട്.
ആ.
എന്നിട്ട് ബാക്ക് നോക്കിയിട്ട്.
പിന്നെ പയ്യെ ബൈറ്റിംഗ് പോയിന്റ്. സ്റ്റാർട്ട്.
ഓക്കെ, വെരി നിർത്താൻ നോക്കി. ഇനി ഒരു യൂട്ടേൺ ഉണ്ടാവും റോഡ് ടെസ്റ്റിന് കേട്ടാ.
ആ.
യൂട്ടേൺ എടുക്കാൻ വേണ്ടി സ്ഥലം നമുക്ക് നോക്കട്ടെ. ഇവിടെ ഇപ്പൊ ടെസ്റ്റ് നടക്കുന്നത് വലിയ റോഡാണ്.
ആ.
യൂട്ടേൺ തിരിഞ്ഞ് വരും. ഇവിടെ പള്ളിയുടെ നിർത്തട്ടാ. പള്ളിയുടെ ബാക്കി നിർത്താം.
അത് ഈ പള്ളി.
ആ, ഇൻഡിക്കേറ്റർ നിർത്തട്ടാ. നിർത്ത്. ഒതുക്കി നിർത്തണേ. ഇങ്ങനെ നേരേക്ക് നിർത്ത്. ഇവിടെ ഇന്നലെ യൂട്ടേൺ എടുക്കാൻ വേണ്ടി പോകണം. ഞാൻ നിർത്തിയില്ലേ? ഇവിടെ നിന്ന് യൂട്ടേൺ എടുക്കാൻ പറയും സാറ്.
ഉം. ഉം.
അപ്പൊ എന്ത് ചെയ്യും?
ഫസ്റ്റ് ഗിയർ എടുക്കും.
ഫസ്റ്റ് ഗിയർ ഇടുന്ന. പിന്നെ എന്ത് ചെയ്യും?
പിന്നെ ഇൻഡിക്കേറ്റർ ഇടണ്ടേ?
ഇടുന്ന. അത് തിരികെ യൂട്ടേൺ എടുക്കുമ്പോൾ ബ്രേക്ക് ശ്രദ്ധിച്ച് മാത്രം പതുക്കെ പതുക്കെ എടുക്കാൻ പാടാ.
ആ ആ.
എടുക്കാൻ സ്ഥലമുണ്ട്. ആ കാറാണെങ്കിൽ കൂടെ നമ്മൾ പോവാ. നമ്മള് യൂട്ടേൺ പോവില്ല എന്തായാലും. എന്നാലും നമ്മൾ എടുത്തിട്ട് നമുക്ക് റിവേഴ്സ് ഒക്കെ ഇപ്പുറത്തേക്ക് കേട്ടാ.
ഉം.
എടുക്ക്, ബാക്ക് നോക്കിയിട്ട് പതുക്കെ എടുക്കും. ക്ലച്ച് കൺട്രോളോട് എടുക്കാം കേട്ടാ.
ആ.
അവിടെ ചിലപ്പോൾ ഒരു ഹോൺ അടിച്ച് നോക്കും. ചിലപ്പോൾ കാർ മാറുന്നില്ല. കാറല്ല, നിർത്തിയിട്ടുണ്ടെങ്കിൽ കാറല്ല. ആ, ഓക്കെ, നടക്കൂല. ഇത് എന്ത് ചെയ്യും ഇപ്പൊ?
ഏ?
ഇനിയിപ്പോൾ എന്ത് ചെയ്യണം?
റിവേഴ്സ് ഇടണം.
റിവേഴ്സ് ഇട്ടിട്ട്
റിവേഴ്സ് ഇട്ടിട്ട്.
റിവേഴ്സ് ഇട്ട് എന്നാ ഇങ്ങോട്ട് തിരിക്കും, ഓപ്പോസിറ്റ് തിരിക്കും. എന്നിട്ട് ബാക്ക് നോക്കിക്കൊണ്ട് എടുക്കണ. അതൊക്കെ എടുത്താ ബൈറ്റിംഗ് പോയിന്റ് എടുത്താൽ മതി.
നമ്മൾ ടെസ്റ്റ് നടക്കുന്ന റോഡില്ലേ, ടെസ്റ്റ് നടക്കുന്ന റോഡിൽ യൂട്ടേൺ തിരിഞ്ഞു പോകാൻ പറ്റിയ അത്രയും സ്പേസ് ഉണ്ട്.
ഉം. ആ.
ഇവിടെയും സ്പേസ് ഉണ്ടായിരുന്നു. ഈ കാറ് ഇവിടെ വന്നതുകൊണ്ടാണ് നമുക്ക് എടുക്കാൻ പറ്റാതെ വന്നത്. എന്തായാലും ഇതിന്റെ സ്കില്ലൊന്ന് കാണട്ടെ ആൾക്കാർ.
സ്കില്ലൊക്കെ കാണിച്ചല്ലോ. വണ്ടി ആറ് ബാക്കിൽ.
ആ മിറർ നോക്കണ്ടത്, ബാക്കിലെ കണ്ണാണ് മിറർ കേട്ടാ. മതിയാ? ഓക്കെ, ബാക്ക് നോക്കിക്കൊണ്ട് തന്നെ എടുക്കട്ടാ.
ആ.
ആ കാറുകാരൻ പോവാന്ന് തോന്നുന്നു. നമുക്ക് പോവാം. ആ പോയല്ലോ.
ഇച്ചിരി നേരത്തെ പോകാം.
അതെ അതെ അതെ. ആ വണ്ടിയുടെ നിർത്തിയിട്ടില്ലെങ്കിൽ നമുക്കിങ്ങനെ കറങ്ങി ഇങ്ങനെ പോവായിരുന്നു നമുക്ക്, അല്ലേ?
ആ.
അപ്പൊ ഇങ്ങനെ യൂട്ടേൺ എന്തായാലും ഉണ്ടാവും.
ആ.
ഓക്കെ, ഞാൻ അടുത്ത പറയണ വെച്ചാൽ കയറ്റത്തിൽ നിർത്തിയെടുക്കില്ല.
ആ.
കയറ്റത്തിൽ നിർത്തി മുന്നോട്ട് അടുപ്പിക്കും, പുറകോട്ട് അടുപ്പിക്കും കേട്ടാ.
ആ. ആ.
നമുക്ക് അടുത്ത കയറ്റത്തിലേക്ക് പോവാം. അവിടെ ഒരു കയറ്റമുണ്ട്, അവിടെ നിർത്താം.
ഉം.
ഇൻഡിക്കേറ്റർ ഉണ്ടല്ലോ അല്ലേ?
ആ.
കയറ്റത്തിൽ നിർത്തണം. അവിടെ നിർത്തി ഇറങ്ങണ്ട. അവിടെ ന്യൂട്രൽ ഹാൻഡ് ബ്രേക്ക് ഇട്ട് നിർത്തണേ, നിർത്തണം കേട്ടാ.
ആ. ആ. ആ.
അത് പറയും സാറ്, പറയും നിർത്താൻ പറയും.
ഉം.
ബ്രേക്ക് നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ. നല്ല കയറ്റം നിർത്തിക്കോ. ന്യൂട്രൽ ഹാൻഡ് ബ്രേക്ക് ഇട്ടോ. എടുക്കാൻ പറയുമ്പോൾ എടുക്കാൻ കേട്ടോ.
ഉം.
അതുപോലെ എന്തൊക്കെ ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ.
ആ.
ഓക്കെ, ടെസ്റ്റാണ്, ടെൻഷൻ ഉണ്ടാവും എന്ന് കരുതിയിട്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു കാര്യം മിസ്സായാൽ അവിടെ തോൽപ്പിക്കും.
ആ. പോയി.
കാരണം ഇപ്പൊ എന്തോരം ആൾക്കാരെ തോൽപ്പിക്കാന്നാണ് ശ്രമിക്കണത്.
ഉം.
അതുകൊണ്ട് തോൽക്കണ്ടെങ്കിൽ മര്യാദ എടുക്കുക. തോറ്റാ തന്നെ അടുത്ത ഡേറ്റ് കിട്ടാൻ അറിയാലോ.
ഉം.
ഇനി മാസങ്ങളോളം കാത്തു നിൽക്കേണ്ടി വരും. എടുക്കാൻ നോക്കും. ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട്
ഇൻഡിക്കേറ്റർ.
ഇൻഡിക്ക് റൈറ്റിലേക്ക് ഇട്ട് ആ ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റ് കൊണ്ടുപോകാം. ബൈറ്റിംഗ് പോയിന്റ് കൊണ്ടുവന്നാ കേട്ടാ. ഹാൻഡ് ബ്രേക്ക് താത്ത് വെക്കും. ബാക്ക് നോക്കിക്കൊണ്ട് പതുക്കെ ആക്സിലേറ്റർ കൊടുത്ത് വെക്കും. ആ അതന്നെ. നമ്മൾ കയറ്റം കയറി. അതുപോലെ ഈ ഇറക്കത്തിൽ നിർത്തിക്കൂടെ വണ്ടി.
ഉം.
ഇൻഡിക്കേറ്റർ നിർത്തും മോനെ. ഇറക്കത്തിൽ നിർത്തുക. ആ കട്ടിങ്ങിനോട് നിർത്താ, ഇവിടെ നിർത്തണ്ട. കട്ടിങ്ങിനോട് നിർത്തും. ഒതുക്കി നിർത്തും, നല്ലോണം ഒതുക്കി നിർത്ത്, നേരെ നിർത്ത്. Okay, good. Just ഒന്ന് പുറകോട്ട് ഇറക്കണം. നേരത്തെ ഇതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് ഇട്ട് നിർത്തിക്കോ.
ആ.
ജസ്റ്റ് ഒന്ന് പുറകോട്ടാണെങ്കിൽ കാണിക്കണം. അതായത് വണ്ടിക്ക് ഇങ്ങനെ ഇറക്കം നിന്നാലും മുന്നോട്ട് പോകാതെ ജസ്റ്റ് ഒന്ന് പുറകോട്ടാണെങ്കിൽ കാണിച്ചു കൊടുക്കേണ്ടി വരും കേട്ടാ.
ആ.
സെയിം തന്നെ ഇൻഡിക്കേറ്റർ ഇട്ടു, സോറി ഇൻഡിക്കേറ്റർ വേണ്ട, റിവേഴ്സ് ഗിയർ ഇട്ട്.
ഹസാർഡ് ഓൺ ആക്കിട്ടോ, കാരണം നമ്മളിപ്പോൾ നിൽക്കാനല്ലേ, ഇങ്ങനെ നിൽക്കാൻ പാടില്ലായിരിക്കും.
ആ.
ഹസാർഡ് ഓൺ ആക്കിട്ടോ. എന്നിട്ട് ക്ലച്ചിനെ ബൈറ്റിംഗ് പോയിന്റ് കൊണ്ടുപോകാം. ബൈറ്റിംഗ് പോയിന്റ് വരെ കൊണ്ടുവന്നാ കേട്ടാ. അതിൻ്റെ മുകളിലേക്ക് എടുത്താൽ വണ്ടി ഓഫ് ആയി പോകും. കൊണ്ടുവന്നാ ബാക്ക് നോക്കിക്കൊണ്ട് ബൈറ്റിംഗ് പോയിന്റ് ആയില്ലേ, ഹാൻഡ് ബ്രേക്ക് താത്തി വെക്ക്.
ഉം.
അപ്പോൾ അതൊക്കെ നനയ്ക്കാതെ ആ മതി മതി, സ്റ്റോപ്പ്.
ഉം.
ഇനി നമുക്ക് നേരെ പോവാം. ഇൻഡിക്കേറ്റർ ഓഫ് ആയി. എടുക്കുമ്പോൾ ഇപ്പോഴും റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ എടുത്തോളാം കേട്ടാ.
ഉം.
ബാക്ക് നോക്കിക്കൊണ്ട് എടുത്തു. എന്താ
ആ.
എന്താ നീ ഓടിക്കണ നിനക്കത്?
മറ്റേ ശബ്ദം കേട്ടില്ലേ?
അത് കേൾക്കണ്ട കേൾക്കണ്ട, ശബ്ദമൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. ഗിയർ കറക്റ്റായിട്ട് വീണാൽ മതി.
ആ.
ഒതുക്കി നേരേക്ക് എടുത്ത് നിർത്ത്, സ്റ്റോപ്പ്. ഓക്കെ, ന്യൂട്രലാക്കി ഹാൻഡ് ബ്രേക്ക് ചെയ്ത് ഇൻഡിക്കേറ്റർ ഓഫ് ആക്കണം, ഹസാർഡ് ലൈറ്റ് ഓൺ ആക്കണം.
ആണ്.
ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി.
ലൈസൻസ് കിട്ടും.
ഇതിലൊന്നും മിസ്സാകരുത്.
എല്ലാം ചെയ്യണം.
പ്രത്യേകിച്ച് ഇൻഡിക്കേറ്ററിൻ്റെ കാര്യങ്ങളൊക്കെ മറന്നു പോകരുത്. ഹാൻഡ് ബ്രേക്ക് മാറ്റിയെന്ന് തോന്നുന്നു, എന്നാലും നമ്മളെ ലൈറ്റ് ഒന്ന് നോക്കിക്കോളണം കേട്ടോ.
ആ.
ഇത്രയും കാര്യങ്ങൾ ചെയ്താലേ ലൈസൻസ് കിട്ടുള്ളൂ. പഴയ പോലെ ലൈസൻസ് വീട്ടിലൊന്നും വരാൻ പോണില്ല.
ആ.
ഡൗൺലോഡ് എടുത്താൽ മതി കേട്ടാ.
ആ.
അപ്പോൾ okay, all the best.
Thank you.